എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു അമ്മ തന്റെ മകനു വേണ്ടി കണ്ടെത്തിയ യുവതികളും അവരുടെ സത്യസന്ധതയുമാണ് ഇന്ന് പറയാൻ പോകുന്ന ഈ ചെറിയ ഷോർട്ട് ഫിലിമിന്റെ ഇതിവൃത്തം. ഓസ്റ്റിൻ എന്ന കോടീശ്വരൻ വിവാഹപ്രായമായി. അപ്പോൾ അവന്റെ അമ്മ അവന് അനുയോജ്യമായ വധുവിനെ തിരഞ്ഞെടുക്കുകയാണ്. വിവാഹപരസ്യം കണ്ട് അഞ്ച് സുന്ദരികൾ അവിടെ എത്തിയിരുന്നു. ഓരോ യുവതികളും അതിസുന്ദരിമാരായിരുന്നു. എല്ലാവരെയും അമ്മ വിളിച്ചുവരുത്തി നിരത്തി നിർത്തി. എല്ലാവരും ഒന്നിനൊന്ന് മികച്ചവരാണ്. അമ്മ അവരെ ഫിൽറ്റർ ചെയ്യാൻ ആരംഭിച്ചു. ഓരോരുത്തരും മുൻപിലേക്ക് വന്ന് കുനിഞ്ഞു നിന്ന് അവരുടെ ചന്തി ഒരു ഫിൽറ്റർ ബോക്സിലൂടെ പ്രദർശിപ്പിക്കണം. ഇതായിരുന്നു ആദ്യത്തെ ഫിൽറ്ററിംഗ് പ്രോസസ്. അങ്ങനെ ഓരോരുത്തരും വന്ന് മുൻപ് പറഞ്ഞതുപോലെ പോസ്റ്റ് ചെയ്ത് കാണിച്ചു. ഓസ്റ്റിന്റെ അമ്മ ഇതെല്ലാം കൃത്യമായി നോട്ട് ചെയ്തു. അങ്ങനെ ആദ്യ റൗണ്ട് കഴിഞ്ഞപ്പോൾ അമ്മ റിസൾട്ട് പ്രഖ്യാപിച്ചു. മേരി, ലിസ, ഗാബി എന്നിവരാണ് ആദ്യ റൗണ്ടിൽ വിജയിച്ചത്. ബാക്കിയുള്ളവരോട് പോയിക്കൊള്ളാൻ അമ്മ നിർദ്ദേശിച്ചു. അടുത്ത റൗണ്ട് എന്തായിരിക്കും എന്ന് മേരി അമ്മയോട് ചോദിച്ചു. അത് വളരെ എളുപ്പമുള്ളതാണെന്ന് അമ്മ അവരോട് പറഞ്ഞു. അവർ വളരെ സന്തോഷിച്ചു. എനിക്ക് ഒരു പേരക്കുട്ടിയെ വേണം. ആർക്ക് അതിന് സാധിക്കുന്നുവോ അവർ ആയിരിക്കും എന്റെ മകന്റെ ഭാര്യ എന്ന് അമ്മ അവരോട് പറഞ്ഞു. അവർ മൂന്നുപേരും ടെൻഷൻ അടിക്കാൻ തുടങ്ങി. എന്നാൽ ലിസ മുന്നോട്ട് വന്ന് ഈ സുന്ദരന് ഒരു കുട്ടിയെ കൊടുക്കാൻ ഞാൻ തയ്യാറാണെന്ന് അവൾ അമ്മയോട് പറഞ്ഞു. ഇതല്ല എന്റെ മകൻ, ഇത് എന്റെ ബോഡിഗാർഡ് ആണെന്ന് അപ്പോൾ അമ്മ ലിസയോട് പറഞ്ഞു. അമ്മ തന്റെ മകനായ ഓസ്റ്റിനെ അവിടേക്ക് ക്ഷണിച്ചു. ഓസ്റ്റിൻ കാലുകൾ തളർന്ന് വീൽചെയറിൽ ഇരിക്കുന്ന ഒരു യുവാവാണെന്ന് അവർക്ക് മനസ്സിലായി. അത് അവരെ ഞെട്ടിച്ചു. അമ്മ ഓസ്റ്റിനോട് ബെഡ്റൂമിൽ പോയിരിക്കാൻ പറഞ്ഞു. എന്നിട്ട് ആരാണ് ആദ്യം ബെഡ്റൂമിൽ പോകുന്നതെന്ന് മൂന്ന് പേരോടും ചോദിച്ചു. ലിസ ചാടിക്കേറി ഞാനാണ് പോകുന്നതെന്ന് അമ്മയോട് പറഞ്ഞു. ഓസ്റ്റിൻ കോടീശ്വരനാണ്, അതിനാൽ ഞാൻ എന്തിനും തയ്യാറാണെന്ന് അവൾ പറഞ്ഞ് ബെഡ്റൂമിലേക്ക് പോയി. ലിസ റൂമിൽ ചെന്ന് നിനക്ക് ഞാൻ ഒരു കുട്ടിയെ താരമെന്ന് പറഞ്ഞ് അവനെ സുഖിപ്പിക്കാൻ തുടങ്ങി. ഓസ്റ്റിൻ അവളെ തടഞ്ഞു. നമുക്ക് ഒരുമിച്ചൊരു കുട്ടിയെയാണ് ഞാൻ ഉദ്ദേശിച്ചതെന്നും എനിക്ക് വേണ്ടി മാത്രമല്ല ആഗ്രഹിച്ചതെന്നും അവൻ ലിസയോട് പറഞ്ഞു. ലിസയ്ക്ക് ഒരു അമ്മയാകുന്നതിന്റെ റെസ്പോൺസിബിലിറ്റി ഇല്ലെന്ന് ഓസ്റ്റിന് മനസ്സിലായി. അവൻ അവളോട് പുറത്തു പോകാൻ പറഞ്ഞു. ലിസ പുറത്തുപോയി ഞങ്ങൾ പരിപാടി നടത്തി എന്ന രീതിയിൽ ആക്ട് ചെയ്തു. അടുത്തതായി മേരി എണീറ്റു. അവൾ ബാഗിൽ നിന്ന് ഒരു അടിപൊളി ബ്രാ എടുത്തു കാണിച്ചു. ഇനി ഞാൻ ഒരു പരിപാടി നടത്തട്ടെ എന്നും പറഞ്ഞു അകത്തേക്ക് പോയി. മേരി അകത്തു ചെന്ന് ബെല്ലി ഡാൻസ് കളിച്ച് ഓസ്റ്റിനെ വശീകരിക്കാൻ ശ്രമിച്ചു.
എന്നാൽ ഓസ്റ്റിൻ മേരിയോട് ഡാൻസ് നിർത്താൻ ആവശ്യപ്പെട്ടു. നിങ്ങളുടെ അമ്മ പറഞ്ഞിട്ടാണ് ഈ വേഷം കെട്ടിയത് എന്നൊക്കെ അവൾ ഓസ്റ്റിനോട് പറഞ്ഞു. മേരിയോടും പുറത്തു പോകാൻ ഓസ്റ്റിൻ ആവശ്യപ്പെട്ടു. മേരിയും പുറത്തിറങ്ങി പരിപാടി കഴിഞ്ഞ പോലെ ആക്ട് ചെയ്തു. എന്നാൽ ഗാബി അകത്തോട്ട് പോകാൻ ഒന്നു മടിച്ചു. അമ്മ ഗാബിയോട് എന്റെ മകനെ വെയിറ്റ് ചെയ്യിക്കരുതെന്ന് പറഞ്ഞു. ഗാബി വേഗം റൂമിലേക്ക് പോയി. അവൾ ഓസ്റ്റിനോട് എനിക്ക് ഇതിനു സാധിക്കില്ല, ഞാൻ ഇതിന് ഒരുക്കമല്ല എന്ന് സങ്കടത്തോടെ പറഞ്ഞു. ഓസ്റ്റിൻ അവളെ ആശ്വസിപ്പിച്ചു. താൻ ഈ രാജ്യത്ത് നിന്ന് ഡിപ്പോർട്ട് ആകുമെന്നും അങ്ങനെയാകാതിരിക്കാൻ വിവാഹം ഒരു ഓപ്ഷൻ ആയതുകൊണ്ട് വന്നതാണെന്നും അവൾ തുറന്നു പറഞ്ഞു. നിന്റെ സത്യസന്ധത എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ ഒന്നിനും നിർബന്ധിക്കില്ല, സമാധാനമായി പോയിക്കോളൂ എന്ന് ഓസ്റ്റിൻ പറഞ്ഞു. അങ്ങനെ മൂന്ന് പേരോടും അമ്മ ഇനി ഒൻപത് മാസത്തിനു ശേഷം കാണാമെന്നും ഇപ്പോൾ പോയിക്കോളാനും പറഞ്ഞു. അങ്ങനെ ഒൻപത് മാസത്തിനു ശേഷം മൂന്ന് പേരും തിരിച്ചുവന്നു. ലിസയും മേരിയും വയർ വലുതായി ഗർഭിണികളായാണ് വന്നിരിക്കുന്നത്. എന്നാൽ ഗാബി മാത്രം നോർമലായി ആണ് വന്നിരിക്കുന്നത്. മേരിയുടെ വയറ്റിലെ ബലൂൺ പൊട്ടിച്ചിട്ട് എനിക്ക് കള്ളം പറയുന്നത് ഇഷ്ടമല്ല, ഇറങ്ങിപ്പോയിക്കോളാൻ അമ്മ പറഞ്ഞു. മേരി പേടിച്ചു അവിടെ നിന്ന് പോയി. അമ്മ നേരെ ലിസയുടെ അടുത്തേക്ക് ചെന്നു. നിന്റെ കുഞ്ഞ് എന്റെ മകന്റെ അല്ല എന്ന് എനിക്കറിയാമെന്നും ഇത് എന്റെ ബോഡിഗാർഡിന്റെ ആണെന്ന കാര്യവും അറിയാമെന്നും അമ്മ അവളോട് പറഞ്ഞു. ലിസയും അവിടെ നിന്ന് പോയി. ബോഡിഗാർഡിനെ അമ്മ പിരിച്ചുവിടുകയും ചെയ്തു. ഗാബി ഉടനെ ഞാൻ പോകാണെന്ന് അമ്മയോട് പറഞ്ഞു. എന്നാൽ ഓസ്റ്റിൻ ഗാബിയെ തടഞ്ഞു. എനിക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ല എന്ന കാര്യം അമ്മക്ക് അറിയാമെന്നും നല്ലൊരു കൂട്ടിനു വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ഇന്റർവ്യൂ നടത്തിയതെന്നും ഓസ്റ്റിൻ ഗാബിയോട് പറഞ്ഞു. നീ മാത്രമാണ് എന്റെ മകനോട് സത്യസന്ധത കാണിച്ചതെന്ന് അമ്മ അവളോട് പറഞ്ഞു. എനിക്ക് നല്ലൊരു ഭർത്താവാകാൻ കഴിയുമോ എന്നറിയില്ലെന്നും എന്നാൽ നിന്നെ ഈ രാജ്യത്തുനിന്ന് ഡിപ്പോർട്ട് ആകാതിരിക്കാൻ എന്നെക്കൊണ്ട് സാധിക്കുമെന്നും ഓസ്റ്റിൻ ഗാബിയോട് പറഞ്ഞു. ഗാബിക്ക് ഒരുപാട് സന്തോഷമായി. അവർ വിവാഹം കഴിച്ച് സുഖമായി ജീവിച്ചു.